ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീത രണ്ടാമത്തെ അധ്യായം സാംഖ്യയോഗമാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ 32 ശ്ലോകങ്ങൾ വരെ കഴിഞ്ഞു. 33-ാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. അഥ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതഃ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. 33-ാമത്തെ ശ്ലോകം. നമുക്ക് ഭഗവത്ഗീത ഈ രണ്ടാമത്തെ അധ്യായം നന്നായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ അതിലെ തത്വങ്ങൾ നന്നായിട്ട് മനസ്സിലാകും. ഭഗവത്ഗീത നമുക്ക് മനസ്സിലാകും. പിന്നീട് നാം അത് ആചരണത്തിലൂടെ അല്ലെ, ആചരണത്തിലൂടെ ഒന്നുകൂടി ഉറപ്പിക്കണം ഗുരു കൃപ കൊണ്ട്. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. നമുക്ക് ശ്ലോകാർത്ഥം നോക്കാം. അഥ ഈ കാര്യത്തിൽ, തൊട്ടു മുമ്പിൽ പറഞ്ഞ കാര്യത്തില്, ത്വം ഇമം ധർമ്മ്യം സംഗ്രാമം എന്നാണ് പറയുന്നത്. ത്വം നീയ്, ഇമം ഇപ്രകാരമുള്ള, അതായത് ധർമ്മശാസ്ത്രപ്രകാരമുള്ള യുദ്ധത്തെ, ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന യുദ്ധത്തെ ന കരിഷ്യസി ചേത് ചെയ്യാതിരിക്കുന്ന പക്ഷം, തതഹ അതു നിമിത്തം, സ്വധർമ്മം കീർത്തിം ച ഹിത്വാ സ്വധർമ്മത്തെയും കീർത്തിയെയും വെടിഞ്ഞ് പാപം അവാപ്സ്യസി പാപത്തെ പ്രാപിക്കും. നീ നിന്റെ സ്വധർമ്മം ചെയ്യാതിരിക്കരുത് എന്ന് അർജുനനെ മുൻനിർത്തി ഭഗവാൻ നമ്മോട് വീണ്ടും വീണ്ടും ഉപദേശിക്കുകയാണ്. സ്വധർമ്മം നാം അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ ശത്രുക്കളെയും കാണാൻ സാധിക്കും, മിത്രങ്ങളെയും കാണാൻ സാധിക്കും. പക്ഷെ ശത്രുമിത്രോദാസീന ഭേദവുമെനിക്കില്ല. എങ്ങനെ ഭേദം? ഉദാസീനന്മാരായിരിക്കാൻ നമുക്ക് ആദ്യം ശ്രമിക്കണം. ആദ്യം നാം നീതിയുടെ പക്ഷത്ത് നിൽക്കണം. അപ്പോൾ യുദ്ധം ചെയ്യാതിരുന്നാൽ എന്താണ് ദോഷം എന്നാണ് ഭഗവാൻ ഇവിടെ വ്യക്തമാക്കുന്നത്. സ്വഗുണകർമ്മങ്ങളെ വേണ്ടവണ്ണം പ്രവർത്തിപ്പിക്കുവാൻ കിട്ടുന്ന സന്ദർഭങ്ങൾ പാഴാക്കുക, അതാണ് സ്വധർമ്മം വെടിയൽ. സ്വധർമ്മം അനുഷ്ഠിക്കുക തന്നെ വേണം. എന്താണ് നമ്മുടെ ഗുണം അതാദ്യം കണ്ടെത്തണം, അതിനനുസരിച്ച് നാം പ്രവർത്തിക്കണം.
ആത്യന്തികമായി നാം നേടിയെടുക്കേണ്ട ഗുണം സത്വഗുണമാണ്. ഒരുപക്ഷെ ഒരുവനിൽ തമോ ഗുണം കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ രജോ ഗുണവും ഉണ്ടായിരിക്കാം. ഒരാളിൽ ഇത് മൂന്നും ഉണ്ടാകും, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. കൂടുതൽ നിൽക്കേണ്ടത് സത്വഗുണമാണ്. പിന്നീട് സ്വധർമ്മം ഒരുപക്ഷെ വെടിയുകയാണെങ്കിൽ, ചെയ്യാതിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലമായി കീർത്തി നശിച്ചു പോകുന്നു. സ്വധർമ്മം അനുഷ്ഠിച്ചില്ലല്ലോ എന്നൊരു ചിന്ത വരുന്നു. അത് തന്നെയാണ് പാപം. സാധാരണ മനുഷ്യ ജീവിതത്തിലേക്ക് നോക്കിയാലും ഒരു മനുഷ്യൻ, ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ അവൻ പലതുമാണ്. ആദ്യത്തെ എങ്ങനെ നോക്കിയാലും ഒരു വ്യക്തിയെക്കുറിച്ച് നോക്കുമ്പോൾ അവൻ മകനോ മകളോ ആകാം, അല്ലേ? സഹോദരനോ സഹോദരിയോ ആകാം, ഭർത്താവോ ഭാര്യയോ ആകാം, മുത്തച്ഛനോ മുത്തശ്ശിയോ ആകാം, അല്ലെങ്കിൽ ഇനി ഔദ്യോഗിക തലത്തിൽ ആകാം. ഇതേത് നോക്കിയാലും സ്വധർമ്മം ചെയ്യാതിരുന്നാൽ ആ ആൾക്ക് ഒരു മനസ്സാക്ഷിക്കുത്ത് എന്ന് പറയുന്നത് ഉണ്ടായിരിക്കും. അത് തന്നെയല്ലേ അയാളെ ആ പാപം എന്ന് പറയുന്നത്, അയാളെ ബാധിക്കുന്ന പാപം, സമാധാനക്കുറവ്. അപ്പൊ പാപചിന്ത ഉണ്ടായി വരും. ഞാൻ ചെയ്യേണ്ടത് ചെയ്തില്ലല്ലോ, ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലല്ലോ, പിന്നീട് ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. ഇനി ചെയ്യാൻ പാടില്ലാത്തത് ഞാൻ ചെയ്തുവല്ലോ എന്നുള്ള ചിന്തയുണ്ടാവും. അതാണ് ആദ്യം പാപം, അല്ലേ? അത് നമ്മുടെ ഉള്ളിലൊരു പാടുണ്ടാക്കും. അപ്പോൾ സ്വധർമ്മം അനുഷ്ഠിക്കുകയാണെങ്കിൽ പാപചിന്തകളും തെറ്റിദ്ധാരണകളും ദോഷചിന്തകളും ഭേദചിന്തകളും എല്ലാം നശിച്ചു പോകും എന്നാ ഭഗവാൻ ഇവിടെ പറയുന്നത്. അതിന് നാം എന്താ ചെയ്യേണ്ടത്? എല്ലാറ്റിലും ഭഗവാനെ കാണാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് ഉള്ളിൽ നിന്ന് രാഗദ്വേഷ മാലിന്യങ്ങൾ ഇല്ലാണ്ടാവുക. ആചാര്യന്മാർ പറയുന്നു ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കൂ. എളുപ്പമായിട്ടാണ് തുഞ്ചത്ത് ആചാര്യൻ പറഞ്ഞത്, യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. ആചാര്യൻ നമുക്കത് പറഞ്ഞു തരുമ്പോൾ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് സാധിച്ചില്ലെങ്കിൽ കൂടി നാം എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കുവാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ആ ശ്രമം വിജയിക്കും. അപ്പോ നമ്മുടെ മനസ്സ് സ്വസ്ഥമായി തീരും. സ്വേ ആത്മനി തിഷ്ഠതി, തൻ്റെ തന്നെ ആത്മാവിൽ നമുക്ക് അടങ്ങുവാൻ സാധിക്കും. അങ്ങനെ പാപചിന്തകൾ അകലും. അങ്ങനെയാണ് നമുക്ക് ശ്രമിക്കുവാൻ സാധിക്കുക, അല്ലേ? അങ്ങനെ നമുക്കിത് മനസ്സിലാക്കാം, പാപം ചെയ്യാതിരിക്കാം. എന്താണോ അവനവന് വന്നിരിക്കുന്ന സ്വധർമ്മം അത് നിഷ്കാമമായിട്ട് ഭഗവതർപ്പണമായിട്ട് ചെയ്യുക എന്ന് തന്നെയല്ലേ ഇവിടെ ആ ഭഗവാൻ അർജുനനെ മുൻനിർത്തി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. നമുക്കടുത്ത ശ്ലോകം വായിക്കാം. 34-ാമത്തെ ശ്ലോകം.
അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തെവ്യയാം സംഭാവിതസ്യ ചാകീർത്തിഃ മരണാദതിരിച്യതേ. ച എന്നു മാത്രമല്ല, ഭൂതാനി ജനങ്ങള്, തേ അവ്യയാം അകീർത്തിം കഥയിഷ്യതി കഥയിഷ്യന്തി കഥയിഷ്യന്തി ആണ് ശരി. നിനക്ക് വളരെ കാലം നീണ്ടു നിൽക്കുന്ന അകീർത്തി, അതായത് ദുഷ്കീർത്തിയെ അർജുനൻ അങ്ങനെ ചെയ്തതേ ഇല്ലല്ലോ, ചെയ്യാമായിരുന്നല്ലോ അല്ലെ? ഇങ്ങനെ കഥയിഷ്യന്തി പറഞ്ഞു വരുത്തുകയും ചെയ്യും. സംഭാവിതസ്യ ആർക്കാണ്? അത്യന്തം ബഹുമാനിക്കപ്പെട്ടവന് അകീർത്തിഹി ഈ ദുഷ്കീർത്തി എന്ന് പറയുന്നത് മരണാത് അതിരിച്യതേ, മരണത്തേക്കാൾ എത്രയോ അധികരിച്ചതാണ്. എന്നാൽ എന്താണ് അർത്ഥം? അത് ദുഃഖപ്രദമാണ്. അവൻ്റെ യശസ് കളങ്കിതമാകുന്നത്. അപ്പോൾ മാനം അപമാനം എന്നിവയെ തുല്യനിലയിൽ കാണാനുള്ള മനസ്സിൻ്റെ ആ യോഗാവസ്ഥ അർജുനൻ നേടിയിട്ടില്ല. നമ്മൾ നേടിയിട്ടുണ്ടോ? നമ്മളാകുന്ന അർജുനന്മാരും നേടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ സൽകീർത്തി ഉണ്ടെങ്കിൽ തന്നെ ആ ദുഷ്കീർത്തി, ഇങ്ങനെ നേടിയിട്ടില്ല എന്ന് പറയുന്ന ദുഷ്കീർത്തി ദുഃഖപ്രദമായിരിക്കും. അതുകൊണ്ട് അകീർത്തി വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് ഭഗവാന്റെ ഉപദേശം. മഹാത്മാവാകണം. എല്ലാവരും മഹാത്മാക്കളാകുമോ? ആരാണ് മഹാത്മാക്കള്? മനസ്യേകം വചസ്യേകം കർമ്മണ്യേകം മഹാത്മനാം മനസ്യന്യത് വചസ്യന്യത് കർമ്മണ്യന്യത് ദുരാത്മനാം. മനസ്സിലും വചസ്സിലും കർമ്മത്തിലും ഒരേ ഭാവമുള്ളവരാണ് മഹാത്മാക്കൾ. അവർ പറയുന്നത് മനസ്സിൽ ചിന്തിച്ചുറപ്പിച്ച് അതനുസരിച്ച് കർമ്മം ചെയ്യും. ഇനി ഇതിൽ വ്യത്യാസമുള്ളവരാണ് ദുരാത്മാക്കള്. അപ്പോൾ നീ ജനങ്ങള് നിന്നെപ്പറ്റി ദുഷ്കീർത്തി പറഞ്ഞു പരത്താനിട വരരുത്. നീ ഒരിക്കൽ ആദരണീയനായി ഭവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കത് ദുഃഖപ്രദമായി തീരും അർജുന എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി ഇതിലെന്താണ് അകീർത്തിയായിട്ട് വരാനിരിക്കുന്നത്? ഞാൻ കാരുണ്യം കൊണ്ടല്ലേ, ബന്ധുസ്നേഹം കൊണ്ടല്ലേ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത് എന്ന് അർജുനൻ ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള മറുപടിയാണ് അടുത്ത ശ്ലോകത്തിൽ. അടുത്ത ശ്ലോകം വായിക്കാം.
ഭയാദ്രണാദുപരതം മംസ്യന്തേ ത്വം മഹാരഥാഃ യേഷാം ച ത്വം ബഹുമതഃ ഭൂത്വാ യാസ്യസി ലാഘവം. ഞാൻ രണ്ടാമത്തെ വരി വായിച്ചപ്പോൾ നിർത്തിയത്. 4 പാദങ്ങളായിട്ടാണല്ലോ പറഞ്ഞു തരുന്നത്. അതിൽ മൂന്നാമത്തേതാണ് ശരിക്കും, പക്ഷെ രണ്ടാമത്തെ വരി തുടക്കം. അതായത് യേഷാം ച ത്വം ബഹുമതോ എന്ന് പുസ്തകത്തിലുണ്ടാവും. ബഹുമതഃ എന്നാണ് വായിക്കുന്നത്. എന്തുകൊണ്ട്? സന്ധി ചെയ്യുമ്പോൾ ബഹുമതയാണ്, അതുകൊണ്ടാണ്. അപ്പോ 35-ാമത്തെ ശ്ലോകം. മഹാരഥാഹ, ദുര്യോധനൻ, കർണൻ മുതലായിരിക്കുന്ന മഹാരഥന്മാര്, ത്വാം നിന്നെ, ഭയാത്ത് ഭയം കൊണ്ട്, രണാത്ത് ഉപരതം യുദ്ധത്തിൽ നിന്ന്, രണത്തിൽ നിന്ന് പിൻവാങ്ങിയവനെന്ന് മംസ്യന്തേ വിചാരിക്കും. യേഷാം യാതൊരുവർക്ക്, ബഹുമതഃ ഭൂത്വ ബഹുമാന്യനായി ഭവിച്ച ശേഷം, ത്വം ലാഘവം യാസ്യസി നീ ലഘുതയെ പ്രാപിക്കും, അല്ലെങ്കിൽ നിസ്സാരനായി തീരും എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ കാരുണ്യവും ബന്ധുസ്നേഹവും നിമിത്തമാണ് യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത് എന്ന് നീ പറഞ്ഞാലും ശത്രുക്കൾ അങ്ങനെ വിചാരിക്കില്ല. ഭയം കൊണ്ടാണ് പിന്മാറിയത് എന്ന് അവർ വിചാരിക്കും. അങ്ങനെ നീ നിസ്സാരനായി തീരും. അപ്പോൾ കർമ്മത്തിൽ നിന്ന് നാം ഒളിച്ചോടരുത്. നമ്മുടെ ആ ഒരു സ്വധർമ്മത്തിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടുവാൻ പാടില്ല. അതുതന്നെയാണ് ഭഗവാൻ ഇവിടെ ആവർത്തിച്ച് പറയുന്നത്. ലോകരെന്ത് പറയുന്നു അതല്ലേ എല്ലാവരും വിശ്വസിക്കുക അർജുന എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് ഒരുപക്ഷെ പതനമുണ്ടാവുകയാണെങ്കിൽ ഈർഷ്യയോടെ അത്ര കാലം അയാളോട് അസൂയയോടെ ഇരുന്ന ജനങ്ങള് അയാളെക്കുറിച്ച് അപവാദങ്ങൾ ചമച്ച് പ്രചരിപ്പിക്കും. അർജുന, നിന്റെ ഉത്കർഷത്തില് അസൂയയോടുകൂടിയിരുന്ന കൗരവരെ നിനക്ക് ഓർമ്മയില്ലേ? അവരിപ്പോ നീ ഈ രണത്തിൽ നിന്ന് പിന്മാറിയാൽ ഭയം കൊണ്ടാണെന്ന് പറഞ്ഞു പരത്തും എന്ന് പറയാണ്. പരിഹാസം കൊണ്ട് നിന്നെ നോക്കും, അത് നിനക്ക് സഹിക്കുവാൻ സാധിക്കയില്ല എന്ന് പറഞ്ഞ് അർജുനനെ ഭഗവാൻ വശത്താക്കിയെടുക്കുകയാണ്. അർജുനന്റെ നഷ്ടപ്പെട്ട വീര്യത്തെ സ്വധർമ്മത്തെക്കുറിച്ച് പറഞ്ഞുറപ്പിച്ചു കൊടുത്ത് ഭഗവാൻ അർജുനനെ ഈ സത്യമാണ് സാക്ഷാത്കരിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. മനനം ചെയ്ത് നീ ഈ സത്യത്തെ സാക്ഷാത്കരിക്കൂ എന്ന് തന്നെയാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് ഒരു ശ്ലോകം കൂടി നോക്കാം. 36-ാമത്തെ ശ്ലോകം. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം. അർത്ഥം, തവ അഹിതാഹ നിന്റെ ശത്രുക്കള്, തവ സാമർഥ്യം നിന്ദന്തഃ നിന്റെ സാമർഥ്യത്തെ, നിന്റെ കഴിവിനെ നിന്ദിക്കുന്നവരായിട്ട്, ബഹൂൻ അവാച്യവാദാൻ അനേകം, അവാച്യവാദാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പറയാൻ കൊള്ളരുതാത്തത്, അങ്ങനെയുള്ള വാക്കുകളെ വദിഷ്യന്തിച്ച പറയുകയും ചെയ്യും അർജുന. തതഹ അതിനേക്കാൾ ദുഃഖതരം നു കിം, ദുഃഖതരമായിട്ടുള്ളത് എന്താണ്? ഒന്നുമില്ല എന്ന് അർത്ഥം. അപ്പോൾ നേടിയ യശസ് നശിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. യശസ് നഷ്ടമായവൻ എന്തവസ്ഥയിലായിരിക്കും? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അത് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അർജുന, നിന്റെ ശത്രുക്കള് നിന്റെ ഇതുവരെയുള്ള കഴിവിനെയും പുച്ഛിച്ച് തള്ളിക്കളയും. പറയാൻ പാടില്ലാത്ത പല അപവാദങ്ങളും നിന്നെക്കുറിച്ച് പറഞ്ഞു വരുത്തും. നോക്കൂ, മനുഷ്യന്റെ ജീവിതത്തിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. ഒരാൾ നല്ല രീതിയിൽ ജീവിത വിജയം നേടി ജീവിക്കുകയാണെങ്കിൽ അയാളെക്കുറിച്ച് അപവാദം പറയുവാൻ മടിക്കും, അല്ലേ? പക്ഷെ അയാളോട് ഉള്ളിലൊരു ഈർഷ്യയുണ്ടായിരിക്കും, അസൂയുണ്ടായിരിക്കും. എപ്പോ അയാൾക്കൊരു പതനം വന്നു അപ്പോ പറഞ്ഞു തുടങ്ങും, അയാളെ ഉപേക്ഷിക്കും. ഇതാണ് ഭഗവാൻ, ഈ ലോക സത്യത്തെയാണ് ഭഗവാൻ ഇവിടെ അർജുനനെ മുൻനിർത്തി നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എപ്പോഴും ജയിക്കുവാൻ സാധിക്കുമോ? ഇല്ല. എങ്കിൽ കൂടിയും ജയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ ജീവിക്കണം. ഈ ജീവിത പരീക്ഷ നാം ജയിക്കും, ജയിച്ചേ തീരൂ നമുക്ക്. ഈ ഒരു ആഗ്രഹത്തോടു കൂടി തന്നെ ജീവിക്കണം. അപ്പൊ അർജുനൻ എന്തൊക്കെയാണ് ജയിച്ചത്? അസ്ത്രാഭ്യാസ പരീക്ഷയിൽ ഒന്നാമനായിട്ട് ജയിച്ചു, ദ്രൗപദിയെ വരിച്ചു, ഖാണ്ഡീവ ദഹിപ്പിച്ചു, ഖാണ്ഡീവ വനം ദഹിപ്പിച്ചു, ഗാണ്ഡീവം ലഭിച്ചു അർജുനന്. ഭഗവാനെ പോലും പ്രസാദിപ്പിച്ചു, പാശുപതാസ്ത്രം നേടി, ഇങ്ങനെ എന്തെന്തെല്ലാം ചെയ്തായി. അർജുനനാണ് ഇപ്പോൾ ഈ രണത്തിൽ നിന്ന് ഒളിച്ചോടുവാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. എപ്പോഴും പറയും, കൃഷ്ണനും അർജുനനും മറുപക്ഷത്തുള്ളിടത്തോളം ദുര്യോധനന് വിജയം അസാധ്യമാണ്. ആ അർജുനനാണോ ഇപ്രകാരം ചിന്തിക്കുന്നത്? അതാണ്. അപ്പോൾ ഇങ്ങനെ അപവാദ ശരങ്ങൾ മറുകൂട്ടര് ഉന്നയിക്കും. അപ്പോൾ അത് ആ അപവാദ ശരങ്ങളെ നേരിടാനും അസാമാന്യ മനക്കരുത്ത് വേണം. അത് നേരത്തെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ മനക്കരുത്ത് കൊണ്ടേ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ എല്ലാം സഹിക്കാം, അപവാദ ശരങ്ങളെ എങ്ങനെ സഹിക്കും എന്ന് ചിന്തിച്ചാൽ അതിനെ അതുപോലെ തള്ളിക്കളയാൻ സാധിക്കണം, തള്ളിക്കളഞ്ഞ് ജീവിക്കുവാൻ സാധിക്കണം. അപ്പോൾ അർജുന, നീ ധർമ്മയുദ്ധം ധീരതയോടെ ചെയ്യ്, എങ്കിൽ മരിച്ചാലും ജയിച്ചാലും അർജുനന് ശ്രേയസ്സും സുഖവും തന്നെ കൈവരും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഒരു യുദ്ധം, ധർമ്മ അധർമ്മങ്ങൾ തമ്മിലുള്ള യുദ്ധം ഉണ്ടായി വരാം. അപ്പോൾ നമുക്ക് ധീരതയോടെ നമ്മുടെ സാഹചര്യങ്ങളെ നേരിടുവാനും അപവാദശരങ്ങളെ ഭയക്കാതിരിക്കുവാനുമുള്ള മനക്കരുത്ത് നേടിയെടുക്കണം എന്നാണ് ഭഗവാൻ ഇതിലൂടെ നമ്മയും ഉപദേശിക്കുന്നത് കേട്ടോ. നമുക്കത് നേടുവാൻ ഭഗവാന്റെ കൃപയുണ്ടാകട്ടെ. നമുക്ക് നേടണം എന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായാൽ ഭഗവാന്റെ കൃപ കൂടിയേ തീരൂ. ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുന്നു. നമസ്കാരം.